ഇസ്രയേലിനെതിരെ തിരിഞ്ഞ അറബ് പാർലമെന്റും ആഫ്രിക്കൻ പാർലമെന്റും. കരയാക്രമണം നടത്താനുള്ള തീരുമാനത്തിൽ നിന്നും ഇസ്രയേൽ പിൻവാങ്ങിയത് മൊസാദിന്റെ ഇടപെടലോടെ എന്ന സൂചന. ഇസ്രയേലിന്റെ ഖത്തർ ആക്രമണം തെറ്റായ തീരുമാനമെന്ന വിലയിരുത്തലുകൾ പല ഭാഗത്തു നിന്നും പുറത്തുവരുമ്പോൾ വ്യക്തമായ ലക്ഷ്യങ്ങളോടെ നെതന്യാഹു മുന്നോട്ട് തന്നെ. ന്യൂയോർക്കിൽ കാലുകുത്തിയാൽ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യും എന്ന മേയർ സ്ഥാനാർത്ഥി മംദാനിയുടെ ഭീഷണിക്ക് മുന്നിൽ വിയർക്കാതെ നെതന്യാഹു പ്രതികരിച്ചത് അത്തരത്തിലാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ യുദ്ധക്കുറ്റവാളി എന്ന് വിശേഷിപ്പിച്ച് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ന്യൂയോർക്ക് സിറ്റി മേയർ സ്ഥാനാർത്ഥി സൊഹ്റാൻ മംദാനി. താൻ തിരഞ്ഞെടുക്കപ്പെട്ടാൽ നെതന്യാഹു നഗരത്തിൽ കാലുകുത്തുന്ന നിമിഷം തന്നെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ ന്യൂയോർക്ക് പോലീസ് ഡിപ്പാർട്ട്മെന്റിന് ഉത്തരവ് നൽകുമെന്നും സൊഹ്റാൻ പറഞ്ഞു. സൊഹ്റാന്റെ അഭിപ്രായങ്ങളിൽ ആശങ്കയില്ല എന്ന് പറഞ്ഞ നെതന്യാഹു ഈ ഭീഷണികളെ തള്ളിക്കളഞ്ഞു. തന്നെ അറസ്റ്റ് ചെയ്യാം എന്ന വിചാരം എല്ലാ തരത്തിലും വിഡ്ഢിത്തമാണ് എന്നാണ് ട്രംപുമായുള്ള വൈറ്റ് ഹൌസ് കൂടിക്കാഴ്ചയിൽ അദ്ദേഹം വിശേഷിപ്പിച്ചത്. ഞാൻ പ്രസിഡന്റ് ട്രംപിനൊപ്പം അവിടെ വരും, നമുക്ക് കാണാം എന്നും നെതന്യാഹു വെല്ലുവിളിച്ചു. അയാൾ മര്യാദയ്ക്ക് പെരുമാറുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ അയാൾക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നാണ് സൊഹ്റാന്റെ പ്രസ്താവനകളെക്കുറിച്ച് ട്രംപ് പ്രതികരിച്ചത്.